ഈ അമ്മമാരൊക്കെ ഇങ്ങനെ പിള്ളേരോട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കുടിക്കുന്ന വെള്ളത്തിൽ പോലും പിള്ളേരെ എങ്ങനെ അമ്മമാരെ വിശ്വസിക്കുന്നേ? ഭർത്താവിനോടും മക്കളോടും കുടുംബത്തോടൊക്കെ വലിയ സ്നേഹമുള്ളതുകൊണ്ടാണ് അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സ്ത്രീകൾ പുറത്തേക്ക് പറയാണ്ട് അവർ അവരിൽ തന്നെ ഒതുങ്ങി മക്കളെയും കൊന്നൊക്കെ ചാവണേന്നാണ്. ഒരിക്കലുമില്ല. മക്കളോടും ഭർത്താവിനോടും മറ്റുള്ളവരോടും കുടുംബക്കാരോടൊക്കെ എന്തെങ്കിലും ഒരു സ്നേഹം ഉണ്ടെങ്കിൽ എങ്ങനെ കൊല്ലാൻ തോന്നുന്നേ? സ്നേഹമുള്ളവരാണെങ്കിൽ അവർ ഇതുപോലെ ആത്മഹത്യയൊക്കെ ചെയ്ത ശേഷം മറ്റുള്ളവർക്ക് പങ്കപ്പാട് പൊല്ലാപ്പുമാണെന്നുള്ള ചിന്തിക്കൂലേ? ഈ സ്ത്രീകളൊക്കെ ഇങ്ങനെ മക്കളെയും കൊന്ന് ചാവണേന്ന് മനസ്സിലാക്കണത് അവർ വേറും സ്വാർത്ഥരാണെന്നാണ്. ആദ്യം ഷൈനി ഷൈനി പിന്നെ പിള്ളേരെ കൊന്ന് മരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷൈനിക്ക് ഗതിയും പരഗതിയും ഒന്നും ഇല്ലാത്തോണ്ടാ. ഷൈനീനെ ആർക്കും വേണ്ടായിരുന്നു. ഷൈനി പാവം അത് രണ്ട് മൂന്ന് പ്രാവശ്യം പോലീസിലൊക്കെ കേസ് കൊടുത്തിട്ട് ഒരു നടപടിയും ഇല്ലാണ്ടിട്ടാണ് അതിന് ആ പിള്ളേരെയും കൊന്ന് ചാവണ്ട വന്ന്. അതുപോലെയാണ് ബാക്കിയുള്ള എണ്ണങ്ങൾ. ജിസ്മോളുടെ കാര്യം പിന്നെ ജിസ്മോൾ ആരോടും ഷെയർ ചെയ്യാത്തതുകൊണ്ട് അത് അജ്ഞാത ദുരൂഹമൊക്കെ ആയിട്ട് തുടരുക. സമൂഹത്തിൽ വലിയൊരു സ്ഥാനത്തിരിക്കുന്ന, ആരും ബഹുമാനിക്കുന്ന ഒരു ഗ്ലാമർ പ്രൊഫഷനുമായിട്ട് മുമ്പോട്ട് പോകുന്ന അവരാണ് ആത്മഹത്യ ചെയ്തേക്കണം മക്കളെയും കൊന്ന്. മാത്രമല്ല അവരപ്പോൾ എത്രയോ ആൾക്കാരുടെ കേസുകൾ പരിഹരിച്ച ആളായിരിക്കും, ഇനി പരിഹരിക്കാൻ വേണ്ടി ഇരിക്കുന്ന ആളായിരിക്കും. ജിസ്മോള് മുൻ മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റും ആയിരുന്നല്ലോ. അപ്പം എന്ത് വലിയ സ്ഥാനമാനങ്ങൾ വഹിച്ചിരുന്ന സ്ത്രീയായിരുന്നു അവർ. അങ്ങനെയുള്ള ആ ജിസ്മോൾക്ക് പോലും നീതിപീഠത്തിലെ ന്യായവ്യവസ്ഥയിലൊക്കെ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടാണോ എന്താണോ അവരെ പോലീസുകാരെ പോലും സമീപിച്ചിട്ടില്ല. ആ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, ജിസ്മോളോ ഷൈനിയോ ഇവരൊക്കെ ഒന്ന് അവരെ സമീപിച്ചായിരുന്നെങ്കിൽ അവരെന്തെങ്കിലും നടപടി എടുത്തു കൊടുത്തേനെന്ന്. ഈ പിള്ളേരെയൊക്കെ അഞ്ചും ആറും വയസ്സ് വരെയൊക്കെ ഒന്ന് ആക്കിയെടുക്കുമെന്ന് പറഞ്ഞാൽ എന്ത് വലിയ ചടങ്ങുകളാണ് അതിന് പിന്നിലുള്ളത്. തങ്ക മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ നിന്തിരുമുന്നിൽ ചേർന്നു വന്നാൽ ഞാനെമ്പാടി പൈക്കിടാ. കരുനാഗപ്പള്ളിയിൽ മരിച്ച താര എന്ന് പറയുന്ന സ്ത്രീയും ആ രണ്ട് മക്കളെയും കൊണ്ട് മരിച്ച ഒന്നും പറയാനില്ല. എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ടാന്നാ ഞാൻ പറയുള്ളൂ. കാരണം ആ മനുഷ്യൻ ഫോറിനിൽ കിടക്കണു. ആ മനുഷ്യനെ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ച് പറഞ്ഞേക്കുവാണ് ആത്മഹത്യ ചെയ്യാൻ പോകുന്നത്. പിന്നെ ആ പാവപ്പെട്ട അച്ഛനാണെങ്കിലോ കൂടെ താമസിക്കുന്ന ആ അച്ഛൻ ചായ കുടിക്കാൻ പോയ സമയത്ത് ആ ഗ്യാപ്പിലാണ് ആ സ്ത്രീ ആ മക്കളെ മണ്ണെണ്ണ ഒഴിച്ച് തട്ടിയിട്ട് അവളും മരിക്കണത്. ഈ മക്കളൊക്കെ ഇങ്ങനെ ഈ മണ്ണെണ്ണയിൽ ഇങ്ങനെ വെന്തെരിയണ ഇങ്ങനെ ഈ അമ്മ കണ്ടുകൊണ്ടിരിക്കും. ഇവിടെ എനിക്കൊക്കെയാണെങ്കിൽ ഒരു ചെറിയ പോറലോ പൊള്ളലോ ഒക്കെ പറ്റിയാൽ പോലും എന്ത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഓടിച്ചെന്ന് വെള്ളം നനയ്ക്കണോ, അത് തേക്കണോ, ഇത് തേക്കണോ. ഞാൻ ഓർക്കും ഈ അമ്മമാർക്കൊക്കെ എങ്ങനെ ഇങ്ങനെ സാഡിസ് മെൻറ്റാലിറ്റി വന്നു. ഇപ്പം ആണുങ്ങളാണിങ്ങനെ ചെയ്യണമെങ്കിൽ ആ അവർ ലഹരിക്ക് അടിമയായിരുന്നെങ്കിലും പറയാം. ഈ സ്ത്രീകളൊക്കെ ഇങ്ങനെ ചെയ്യണോണ്ട് ഇവരെ എന്തെന്നാ പറയാൻ പറ്റുന്നത്?
സൈക്കോ അമ്മമാരെന്നല്ലേ ഇപ്പം അവരെല്ലാം അറിയപ്പെടുന്നത്. മറ്റുള്ളവർക്ക് നീതി നടപ്പിലാക്കി നീതി മേടിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് ജിസ്മോള്. അവരെങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് വിലയാണ് സ്ത്രീകൾക്ക് പിന്നെ സമൂഹത്തിൽ കിട്ടണത്? കരുനാഗപ്പള്ളിയിൽ മരിച്ച സ്ത്രീക്ക് പിന്നെ സാമ്പത്തികം എന്നുള്ള ഒറ്റ കാരണമാണ് പറഞ്ഞേക്കണത്. ആ സ്ത്രീ അങ്ങനെ മക്കളെ എരിച്ച് അവരും എരിഞ്ഞടങ്ങിയത് കൊണ്ട് അവർ ജീവിച്ചിരിക്കുന്ന ആ അച്ഛൻ്റെ അവസ്ഥയ്ക്കൊന്ന് ഓർത്ത് നോക്കി. പിന്നെ ആ ഭർത്താവ് ഗൾഫിലിരിക്കുന്ന ആ മനുഷ്യന് മൊത്തം എല്ലാവരെയും കൂടെ ആപ്പിലാക്കിയേക്കുമല്ലേ. അവരുടെ പീഡനം മൂലമാണെങ്കിൽ എന്തെങ്കിലും ഒരു ന്യായം പിന്നെ അതിന് പറയാം. ഭർത്താവ് അടുത്തില്ലാത്ത സ്ഥിതിക്ക് ആ സ്ത്രീക്ക് ഭർത്താവിൻ്റെ പീഡനം നേരിട്ടു എന്ന് പറയാൻ കഴിയില്ലല്ലോ. ധൃതി പിടിക്കണ എന്തിനായിരുന്നു അവര്? ആ കുട്ടികളെ കുഞ്ഞു കുട്ടികളല്ലേ, സ്വത്തുണ്ടാക്കാനാണെങ്കിൽ ഇനിയും സമയം ഉണ്ടായിരുന്നില്ലേ അവർക്ക്? ഇവരുടെയൊക്കെ ഈ വാർത്തകളിട്ട് ചില ചാനലിൻ്റെ അടി കാണാം ഈ ഇതെന്താ ബാധയാണോന്നൊക്കെ. ശരിയാണ്, കാരണം ബാധകളുടെ കൂടെ ആയിരിക്കും അവർ പക്ഷേ ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. ആ ബാധ കയറി കൂടിയതായിരിക്കും. ആണ്ട ബാധ കൊണ്ടേ പോകുന്നല്ലേ. വിവരവും വിദ്യാഭ്യാസവും കൂടി സ്ഥാനമാനങ്ങളൊക്കെ കൂടി പൈസയുമുണ്ട്. ഈ പരിഷ്കൃത സമൂഹത്തിലാണല്ലോ ഇപ്പൊ കൂടുതൽ ഈ ആത്മഹത്യകളും കൊലപാതകങ്ങളും മക്കളെ കൊല്ലലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം കൂടുമ്പോൾ ഈ ചിന്താശേഷി കുറയുമെന്ന് തോന്നുന്നു. അക്ഷരജ്ഞാനം മാത്രം പോരാ, ദൈവജ്ഞാനം വേണം. ജീവിക്കാനുള്ള കഴിവ് വേണം. ജീവിച്ച് കാണിച്ചു കൊടുക്കണം. മരിക്കാൻ കഴിവുണ്ടാവും, അത് എളുപ്പമാണ്, എങ്ങനെ വേണമെങ്കിലും ചാവാം. ജീവിക്കാനല്ലേ ബുദ്ധിമുട്ട്. ആ മക്കൾ എന്തറിഞ്ഞു? പിഞ്ചു മക്കള് ഈ ഭൂമിയിൽ ഈ അമ്മയുടെ കൈ കൊണ്ട് മരിക്കാൻ വേണ്ടിയാണോ ഈ മക്കൾ ജനിച്ചു വീണത്? അതുപോലെ ഈ മക്കളിങ്ങനെ വെള്ളം കുടിച്ച് മരണത്തോട് മല്ലടിക്കുന്നതൊക്കെ ഇങ്ങനെ ആ ജിസ്മോൾ എന്ന് പറഞ്ഞ അമ്മ നോക്കിക്കൊണ്ട് നിന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ വെള്ളം കുടിക്കുമ്പോൾ ഒന്ന് ശിരസിൽ പോയാൽ പോലും നമ്മൾ കിടന്ന് പരാക്രമം കാണിക്കൂലേ, പിള്ളേരെ തലയിൽ തട്ടണം, എന്തെല്ലാം കാണിക്കണം. ആ സ്ഥാനത്താണ് ഇവരൊക്കെ ഇങ്ങനെ ചെയ്യണത്. ഭർത്താവിൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെയൊക്കെ പീഡനങ്ങൾ അനുഭവിച്ച് വിദ്യാഭ്യാസവും ഇല്ലാത്ത, പണവും ഇല്ലാത്ത, പരിഷ്കൃതരല്ലാത്ത എത്രയോ അമ്മമാർ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്. അവരാണോ ഇവരെക്കാളും ഭേദം നമുക്ക് തോന്നും. ഇപ്പോഴത്തെ മോഡേൺ അമ്മമാർക്ക് ചെറിയ ഇത് വരുമ്പോഴത്തേക്കും സഹിക്കാനുള്ള ശക്തി ഇല്ലാതാവുക. പള്ളി പോയി മെഴുകുതിരി കത്തിച്ചു, അത് ചെയ്ത് ഇത് ചെയ്തു, അമ്പലത്തിൽ പോയി ഇത് ചെയ്തെന്നിട്ട് വല്ല കാര്യമുണ്ടോ? മനസ്സിൽ ദൈവിക ചിന്തയില്ല, ആത്മാവിനെ ഹനിക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യൂദാസിൻ്റെ ചിന്ത. കഴിവുമേൽ തൂങ്ങുന്നവൻ ശപിക്കപ്പെട്ടവന്നാ. ഈ ആത്മഹത്യ ചെയ്യുന്നവരുടെ ആത്മാക്കൾക്ക് ഒരിക്കലും ഒരു മോചനമില്ല. മക്കളെ വിട്ടിട്ട് പോയാൽ ആരും നോക്കൂല എന്നുള്ളതൊക്കെ ഒരു മിഥ്യാധാരണയാണ്. ഈ അപകടങ്ങളിൽ മരിക്കുന്ന എത്ര അമ്മമാരുടെ മക്കളുണ്ട്. അതുപോലെ ഭർത്താക്കന്മാരാലോ മറ്റുള്ള ആരാലും കൊല്ലപ്പെടുന്ന എത്ര അമ്മമാരുണ്ട്. അവരുടെ പെൺമക്കളും ജീവിച്ചു പോകണില്ലേ? പിള്ളേരെ കൊന്ന് ചാവുക എന്ന് പറയുന്നത് ലഹരി പോലെയാ ഇപ്പോൾ. ഇതെന്നാ പകർച്ചവ്യാധി വല്ലതുമാണോ? പോലീസുകാരെ സമീപിക്കാൻ പേടിയുള്ള സ്ത്രീകളാണെങ്കിൽ ജനപ്രതിനിധികളില്ലേ, അല്ലെ വേണ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും കാണില്ലേ? അവരുമായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പങ്കുവയ്ക്കാൻ പാടില്ലേ? ഈ പ്രപഞ്ചത്തിലെ പോരാളിയാണ് അമ്മ. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി ത്യാഗം സഹിച്ചേ പറ്റുള്ളൂ. ഈ അമ്മമാരെ കൊല്ലാൻ ശ്രമിക്കുന്ന മക്കൾക്ക് പിന്നെ പിന്നീട് ആ മക്കളൊക്കെ അതിൻ്റെ അനന്തരഫലം എന്നോണം വല്ല കൈയും കാലില്ലാതെയോ പൊള്ളി പകുതി ശരീരവും മാംസമൊന്നും ഇല്ലാതെയോ ഒക്കെ ജീവിക്കൂലേ? അങ്ങനെ എന്തെല്ലാം രീതിയിൽ ജീവിക്കാം. അവൻ അവനും ചിലപ്പോൾ മരിച്ചും പോയി. അങ്ങനെ ഒരാൾ ജീവിച്ചും ഒരാൾ മരിച്ചും അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ? ഈ സ്ത്രീകളൊക്കെ വിചാരിച്ചേക്കണ മക്കളെ കൊന്ന് ചാവുമ്പേ ആ മരണശേഷം മാധ്യമ ശ്രദ്ധ ഒത്തിരി കിട്ടുമെന്ന് വല്ലതുമാണോ? ഇതിങ്ങനെ തുടരെ തുടരെ ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ശ്രദ്ധ കിട്ടാനാണ്? മക്കളുള്ളവരാണെങ്കിൽ ഭർത്താവുമായിട്ട് ഒത്തുപോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ടാന്ന് തന്നെ വെക്കേണ്ടി വരും മക്കൾക്ക് വേണ്ടി. അല്ലെങ്കിൽ ഭർത്താവ് മരിച്ച് സ്വന്തം വീട്ടുകാരൊന്നുമില്ലാതെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജീവിക്കുന്ന എത്ര അമ്മമാരുണ്ടാവും? എവിടെയെങ്കിലും ഒരു തിരി വെളിച്ചം നിങ്ങൾക്ക് വേണ്ടി വാതിൽ തുറന്ന് ഇട്ടിട്ടുണ്ടാവും. അന്വേഷിപ്പിൻ, കണ്ടെത്തും.